ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ബിംബമായി. ഞാൻ ചെയ്ത പ്രവൃത്തിയാണ് ഇത്, ഞാൻ ചെയ്ത പ്രവൃത്തിയല്ല ഇത്, ഞാൻ ചെയ്ത, ഇതിങ്ങനെയാണ്, ഇത് പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തനമാണ്. മറ്റേത് ഞാൻ നാമം ജപിക്കുന്നു, ഞാൻ നാമം ജപിക്കുക വെച്ചാൽ ഞാനൊരു ബിംബത്തിന് രൂപം കൊടുത്തു അല്ലേ? ഞാൻ പ്രാർത്ഥന ചൊല്ലുന്നു, ഇത് ഞാൻ ചെയ്യുന്നതല്ല, ഇത് പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്, നിത്യമാണ്. അതുകൊണ്ട് അതിൽ ബിംബമില്ല, അതിൽ ബിംബമില്ല. കാരണം നിത്യം നിരന്തരമാണ്. അതുകൊണ്ട് അവിടെ ബിംബം വരത്തില്ല. ബിംബത്തെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്, അവിടെയാണ് അപകടം വരുന്നത്. ഞാൻ ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞപ്പോൾ ബിംബമായി, ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞപ്പോൾ ബിംബമായി, ഞാൻ അനുഭവമാണ്, ഞാനൊരു അനുഭവമാണ്. അവിടെ
ഈ ഇമ്പർമനൻ്റായിട്ട് നിൽക്കുന്ന കാര്യങ്ങളെ പെർമനൻ്റ് ആക്കാൻ ഞാൻ ശ്രമിക്കുമ്പോഴാണ് ഇംപ്രഷൻസ് ഫോം ആവുന്നത്.
അതെ, നമ്മളെടുക്കുന്ന തീരുമാനം, നമ്മൾ വേറെ തീരുമാനം എടുക്കുന്നു. നമ്മൾ തീരുമാനിക്കുന്നത് എന്തിനാണ്? ഇതിങ്ങനെയല്ലേ വർക്ക് ചെയ്യണത്? ഇവിടെ എക്സ്പാൻഷനും കോൺട്രാക്ഷനും പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാനമാണ്, നമ്മുടെ ശരീരത്തെ ശരീരമാക്കുന്നതാണ്. അതിനെവിടെയാണ് കോൺഫ്ലിക്റ്റ് വരുന്നത്? എവിടെയാണ്? ആരാണ് സ്വന്തം ജീവനെ എതിർക്കുന്ന? ആരാണ് സ്വന്തം ജീവനെ അവനവൻ്റെ ബുദ്ധി കൊണ്ട് എതിർക്കുന്നു, വെല്ലുവിളിക്കുന്നു? പ്രപഞ്ചത്തെ വെല്ലുവിളിച്ച ആളെ നശിച്ചു, ആളെ മൊത്തം നശിച്ചു അല്ലേ? ഏ ആള് നശിച്ചു, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഞാൻ ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞ് തുടരാൻ പറ്റത്തില്ല. ഞാൻ മുസ്ലിമാണ് എന്നും പറഞ്ഞ് നിലനിൽക്കത്തില്ല. ഞാൻ ഹിന്ദുവാണ് അങ്ങനെ നിലനിൽക്കത്തില്ല. ഞാൻ അനുഭവമാണ്, ഞാൻ ഒരു അനുഭവം മാത്രമാണ്. എനിക്കെടുക്കാവുന്നത് എന്താണ്? അനുഭവം മാത്രമേ ഉള്ളൂ. ഞാനെടുക്കുന്ന തീരുമാനം എൻ്റെ അനുഭവത്തിന് പോലും കാരണം ഞാനല്ല, അതങ്ങനെയാണ്. ഇത് എത്രയോ കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് ഈ എക്സ്പാൻഷനും കോൺട്രാക്ഷനും എല്ലാം സർവ്വതുമായിട്ട് നമ്മൾ താതാത്മ്യം പ്രാപിക്കുകയാണ്. ഭയങ്കര വലിയൊരു ശക്തിയാണ്. ശക്തി ശുദ്ധിയിലാവുമ്പോൾ അത് തുടരാൻ പറ്റും. നമ്മൾക്ക് നമ്മൾ തുടരുന്ന ഭാഗം മാത്രം മതി. പ്രതികൂല സാഹചര്യം എന്ന് പറയുന്നത് സ്വപ്നത്തിലാണ്, ചിന്തയിലാണ്. ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, പ്രതികൂല സാഹചര്യം ചിന്തയിൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ അനുഭവത്തിൽ പ്രതികൂല സാഹചര്യങ്ങൾ ഒരിക്കലും ഉണ്ടാകത്തില്ല.
അനുഭവത്തിൽ വൃത്തിയാക്കലാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, പണ്ട് പെണ്ണുങ്ങളുടെ ശരീരം കാണുമ്പോൾ തന്നെ എനിക്ക് ആഗ്രഹങ്ങൾ വരിക. എന്തൊരു കഷ്ടപ്പാടാണ്. ഒരു പെണ്ണിനെ കാണുമ്പോൾ അവൾ ആഗ്രഹിക്കുക, എൻ്റെ ഭാഗത്ത് എനിക്ക് തുടരാൻ പറ്റുന്നില്ല. അങ്ങനെ ഇവിടെ എന്താ ചെയ്യുന്നത്? ഇവിടെ പള്ളിയിലും പോകും, എല്ലാം ചെയ്യും, പക്ഷേ പെണ്ണുങ്ങളെ കണ്ട് ആഗ്രഹിക്കുകയും ചെയ്യും. സത്യസന്ധതയില്ലല്ലോ. ഏ സത്യസന്ധതയില്ല. എൻ്റെ ഒളിച്ചും പാത്തും ഒളിച്ചും പാത്തും ആരും കാണാതെ ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്ന ഭാഗത്തൊക്കെ പോകും. അത് കള്ളത്തരമല്ലേ, വഞ്ചനയല്ലേ, അവനവനോട് ചെയ്യുന്ന വഞ്ചനയല്ലേ? ലൈംഗിക ആസക്തിക്ക് അടിമകളാണ്. ഉണ്ടെങ്കിൽ അത് സത്യസന്ധമായിട്ട് പറയുക, എന്നാലേ നമുക്കത് നിർവീര്യം ചെയ്ത് തെളിച്ചു കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. കാരണം ആകർഷണ ഗുരുത്വാകർഷണ ശക്തിയിൽ മാത്രമേ ശ്രദ്ധയുള്ളൂ. അതുകൊണ്ട് ബിംബം ഉണ്ടാകും. ബിംബം ഉണ്ടാകാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. ഒരു ഭാഗത്തോട്ട് മാത്രമാണെങ്കിൽ സ്വപ്നം ഉണ്ടാകും. സ്വപ്നം നമ്മളെ നിയന്ത്രിക്കും. സ്വപ്നം നമ്മളെ നിയന്ത്രിക്കാൻ തുടങ്ങും. സ്വപ്നം സ്വപ്നം കാണുന്നുണ്ട്, സ്വപ്നം എന്നെ നിയന്ത്രിക്കുന്നില്ല. സ്വപ്നം കണ്ടതുപോലെ സംഭവിക്കുമെന്നും പറഞ്ഞ് നമ്മളിരിക്കുക, കുത്തിയിരിക്കുക. ശ്രദ്ധിച്ചു നോക്കണേ, പകല് സ്വപ്നം കാണുന്ന ആൾക്കാരാണ്. അപകടങ്ങൾ, അസ്വസ്ഥത മുഴുവനും പകല് കാണുന്ന സ്വപ്നമാണ്. ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഉള്ളിൽ മുഴുവനും ആശങ്കയാണ്, ബിംബങ്ങളാണ് ഉള്ളിൽ മുഴുവനും, തെളിച്ചയില്ല. ആ പറയും,
ഈ ട്രൂത്ത്ഫുൾനെസ്, സത്യസന്ധത, ഓതന്റിസിറ്റി എന്നൊക്കെ സാർ പറയുന്ന ഭാഗവും ഈ ബാലൻസ് തന്നെയാണല്ലേ?
ഓ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കർമ്മം ധർമ്മത്തിൽ എക്സ്പാൻഷനും കോൺട്രാക്ഷനും മറ്റൊന്നിനെ ആഗ്രഹിക്കാതെ അതിങ്ങനെ തുടർച്ചയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എക്സ്പാൻഷൻ എന്ന് പറയുമ്പോൾ ആകാശമായിട്ടുള്ള ബന്ധം, കോൺട്രാക്ഷൻ എന്ന് പറയുമ്പോൾ ഭൂമിയായിട്ടുള്ള ബന്ധം. ഇത് കൃത്യമായിട്ട് കാണാം അനുഭവത്തിൽ. നമ്മുടെ ശരീരം വൃത്തിയാവും. ശരീരം വൃത്തിയാകണ്ടേ? ശരീരമല്ലേ നമുക്ക് തെളിച്ചം തരണം.
ഇപ്പൊ ഈ സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ സിഗ്നിഫിക്കൻസ് എന്ന് പറഞ്ഞാൽ പരസ്പരം ബാലൻസിലോട്ട് വളരാനുള്ള ഒരു അവസരം എന്നുള്ള രീതിയിലാണ്.
അത് തന്നെ തീർച്ചയായിട്ടും സ്ത്രീയുമായിട്ടുള്ള ബന്ധം സത്യസന്ധമായിട്ട് ഷെയർ ചെയ്തോ, സത്യസന്ധമായിട്ട് എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് സ്ത്രീ പുരുഷ ബന്ധം കൊണ്ടുനടന്നോ, കൃത്യമായിരിക്കും, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. സ്ത്രീ പുരുഷ ബന്ധം വൃത്തിയായിട്ട്, കാരണം രണ്ടുമുണ്ട്, ആകാശമുണ്ട് ഭൂമിയുമുണ്ട്. ഏ അവിടെ എന്താ സ്ത്രീ എന്ന് പറയുന്നത് മിസ്റ്റേക്ക് ആകത്തില്ല, പുരുഷൻ എന്ന് പറയുന്നത് മിസ്റ്റേക്ക് ആകത്തില്ല. സത്യസന്ധത ഇല്ലെങ്കിലും മിസ്റ്റേക്ക് ആകും. എങ്ങനെ സത്യസന്ധത ഇല്ലാണ്ടായി? എൻ്റെ ആഗ്രഹം, ഞാനെടുത്ത തീരുമാനം, എന്നെ അനുഭവിക്കുന്ന ഭാഗത്ത് ഞാൻ എന്നെ അനുഭവിക്കുന്ന ഭാഗത്തോട് തുടരുക, അത് തുടർച്ചയാണ് സത്യസന്ധത, അല്ലാണ്ട് മറ്റൊന്നുമില്ല. ഇത് ഭയങ്കര ഭയങ്കര സിമ്പിളാണ്. നമ്മൾ വിശ്വാസം എന്ന് പറയുമ്പോൾ നമ്മളെടുത്ത തീരുമാനമാണ്, അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡാണ്. ഇതല്ലാണ്ട് വേറൊന്നും വർക്ക് ചെയ്യുന്നില്ല, ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം ജെനിയ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവൾക്ക് ഒരാഴ്ച പോലും അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അവൾ നേരെ ഇങ്ങോട്ട് വരും. എന്തുകൊണ്ടാണ്? ആ സത്യസന്ധത, അല്ലാണ്ട് വേറൊന്നും കൊണ്ടല്ല. അവള് വീട്ടിൽ പോയിട്ട് ഒരാഴ്ച, മാക്സിമം ഒരാഴ്ച അവിടെ നിന്നിട്ട് അവളിങ്ങോട്ട് പോകുന്നു. എന്താ കാരണം? അവിടെ ബാക്കിയുള്ളവരൊന്നും സത്യസന്ധതയിലല്ല. ആ ഒരുമിച്ച് നിൽക്കുന്ന ഭാഗം, ഒരുമിച്ച് നിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള താല്പര്യം, വേറെ ഒന്നുമല്ല. മനസ്സിലായ? ഇപ്പൊ കെന്ന് കെന്നെൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്നു, കാരണം ഇവിടെ സത്യസന്ധത ഉണ്ട്, അതുകൊണ്ട് ആ കൊച്ച് ഇവിടെ നിൽക്കുന്നു. അവനൊരിക്കൽ പോലും ചോദിക്കുന്നില്ല. മനസ്സിലായ? നമുക്ക് അടുത്തെങ്കിലും പോകണ്ടേ എന്ന് പറഞ്ഞല്ലാണ്ട് ഞാനവിടെ പോയി നിൽക്കുമെന്നുള്ള ഭാഗത്തോട്ടല്ല. അവനിവിടെ ജീവിക്കും. എൻ്റെ എന്നെ അത്ഭുതപ്പെടുത്തി ഒരിക്കൽ പോലും അമ്മയെ കാണണമെന്നൊരു കാര്യം അവൻ ചോദിക്കുന്നത് പോലുമില്ല. അവന് ചോദ്യം പോലും ഇല്ല. കാരണം ഇവിടെ അമ്മയുണ്ട്, അവന് അപ്പനും ഉണ്ട്. ഇവിടെ അമ്മയുണ്ട്, അപ്പനും ഉണ്ട്. അപ്പം നമ്മൾ ചുറ്റുപാടും കാണുന്ന അമ്മയെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അനുഭവിക്കുന്ന അമ്മ വേണം, അനുഭവിക്കുന്ന അമ്മ വേണം. അവിടെ ജീവിതം തുടരത്തുള്ളൂ. വെറുതെ ഞാൻ അമ്മയാണ് അമ്മയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഇതിൽ എക്സ്പാൻഷൻ, കോൺട്രാക്ഷൻ എന്ന് പറയുന്ന രണ്ട് ഫോഴ്സും അതിനെ ബാലൻസ് ചെയ്യുന്ന ആ, അതിൻ്റെ ബാലൻസും ഒരു ഫോഴ്സ് അല്ലേ?
ഉം. തീർച്ചയായിട്ടും.
അതൊരു ട്രയാങ്കിൾ ആയില്ലേ?
അല്ല, നമ്മൾ നമ്മളെന്ന് പറയണ ഭാഗം അതിന് രൂപമില്ല. ഏ അതിന് രൂപമില്ല. അപ്പോൾ പിന്നെ നമുക്കവിടെ ട്രയാങ്കിൾ എന്ന് പറഞ്ഞൊരു ഭാഗം എടുക്കണ്ട. ഏ ആത്മബോധം എന്ന് പറയുമ്പോൾ അതിന് രൂപമില്ല. നമ്മൾ രൂപം എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മൈൻഡിലോട്ട് പോകും. നമ്മൾ രൂപത്തെ ബ്രേക്ക് ചെയ്യണം, രൂപങ്ങളെല്ലാത്തിനെയും ബ്രേക്ക് ചെയ്യും.
ഈ ബാലൻസിങ് ഫോഴ്സാണ് ഹാപ്പനിങ് എന്ന് പറയുന്നത്.
എന്തോ
ഈ ബാലൻസിങ് ഫോഴ്സാണ് സാർ ഈ ഹാപ്പനിങ് എന്ന് പറയുന്നത്.
എക്സാക്ട്ലി. ഈ ഹാപ്പനിങ് നമുക്ക് ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് കൃത്രിമമായിട്ട്. ഇവിടെ എന്താണ് വൈദ്യുതി ഉണ്ടാക്കിയെടുത്ത് ലൈഫിൻ്റെ ഭാഗത്ത് ലൈഫിന് പകരമാണ് വൈദ്യുതി വർക്ക് ചെയ്യുന്നത്. നോക്കണേ, ഇതിൻ്റെ അപകടം നോക്കണം. ജീവന് പകരമാണ് വൈദ്യുതി വർക്ക് ചെയ്യുന്നത്. എന്നിട്ട് വൈദ്യുതി കൊണ്ട് കാര്യങ്ങൾ നടക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്ന നമ്മൾ ജീവൻ നടക്കുന്ന ഭാഗത്തിന് സ്ഥാനം കൊടുക്കാതെ ഏ നോക്കണം, ഇന്നെല്ലാവരും വൈദ്യുതി ഉപകരണത്തിൻ്റെ അടിമയാണ്. അതുകൊണ്ട് നമ്മൾ ഇന്നിപ്പം നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ട്, അല്ലാണ്ട് മനുഷ്യരെ കിട്ടത്തില്ല. മനുഷ്യരെ യൂട്യൂബിലല്ലാണ്ട് കിട്ടത്തില്ല. ആർക്കും നേരമില്ല. ഇൻസ്റ്റാഗ്രാമിൽ, യൂട്യൂബിൽ ഇങ്ങനെയുള്ള വൈദ്യുതി ഉള്ളിടത്തൊക്കെ മനുഷ്യനുള്ളു. അല്ല, ജീവനുള്ളിടത്ത് മനുഷ്യനില്ല. ഇല്ല, ജീവനുള്ളിടത്ത് മനുഷ്യനില്ല. ജീവനറിയാൻ താല്പര്യമില്ല. ജീവനറിയാൻ താല്പര്യമില്ല. അതുകൊണ്ട് നമ്മൾ മനുഷ്യരെ കാണാനായിട്ട്, മനുഷ്യരെ കാണാൻ വേണ്ടി നമ്മൾ മൊബൈൽ ഫോൺ യൂട്യൂബിലൊക്കെ കയറി ഇറങ്ങി നിരങ്ങുകയാണ്, തെണ്ടുകണിന്ന്. നമ്മൾ മനുഷ്യർക്ക് വേണ്ടിയിട്ട് തെണ്ടുകണിന്ന്. മനുഷ്യർക്ക് മനുഷ്യരോട് താല്പര്യമില്ല. കാരണം നമ്മൾ നമ്മളായിട്ടിരിക്കുന്ന അവസ്ഥ തിരിച്ചറിയാൻ മനുഷ്യരുമായിട്ട് സഹകരിക്കുക എന്നുള്ളത് മാർഗമേ ഉള്ളൂ, അതേ ഉള്ളു വഴി. അതുകൊണ്ട് നമ്മൾ മനുഷ്യരെ തെണ്ടുകയാണ്, തെണ്ടി പിടിക്കുക.
കൈകൂപ്പി യാചിക്കുകയാണ്. നമ്മൾ കൈകൂപ്പി മനുഷ്യരോട് യാചിക്കുകയാണ്, നിങ്ങൾക്ക് ജീവിക്കാൻ താല്പര്യമുണ്ടോ? ജീവിക്കാൻ പറ്റും. അതെ, വൈദ്യുതി എന്ന് പറയുന്ന ഊർജത്തിൻ്റെ സ്വാധീനത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അതിൻ്റെ മുമ്പിൽ അന്തം വിട്ട് രോഗിയായിട്ട് മനുഷ്യർ മരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ മനുഷ്യർ മനുഷ്യത്വമില്ലാത്തവരായി. മനുഷ്യരെ അന്വേഷിക്കാനായിട്ട് നമ്മൾ പല മാർഗങ്ങൾ തിരഞ്ഞെടുക്കുകയാണ്. യൂട്യൂബിൽ റെക്കോർഡ് ചെയ്ത് വിടുന്നു, ക്ലബ് ഹൗസിൽ റീപ്ലേസ് ഓണാക്കി, എന്നിട്ട് മനുഷ്യരെ കിട്ടുന്നില്ല. നമ്മൾ ജീവിക്കുന്ന ഭാഗത്ത് തുടരുകയാണ്. അതുകൊണ്ട് മനുഷ്യൻ വന്നോളൂ, നമുക്ക് നല്ല ആത്മബോധമാണ് അവിടെ, സംശയമില്ല, വന്നേ പറ്റത്തുള്ളൂ. നമ്മളെല്ലാ വിധത്തിലും ഏതെല്ലാം രീതിയിൽ മനുഷ്യരെ സ്വാധീനിക്കും, ജീവൻ്റെ ഭാഗത്ത് താല്പര്യമുള്ള ആൾക്കാരെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ല, ഈ വൈദ്യുതി എന്ന് പറയുന്ന കൃത്രിമ ഊർജത്തിൻ്റെ സ്വാധീനത്തിൽ മനുഷ്യൻ പെട്ടുപോയി. അതും അദൃശ്യമാണല്ലേ? അതും അദൃശ്യമാണ്. പക്ഷെ അത് ദൃശ്യമാകുന്ന വ്യവസ്ഥയിലാണ് അത് പ്രവർത്തിക്കുന്നത്. മനുഷ്യനിലെ അദൃശ്യമായിട്ടുള്ള ജീവന്റെ സ്പന്ദനത്തെ മനുഷ്യന് താല്പര്യമില്ലാണ്ടായി. ഏ മനുഷ്യൻ്റെ താല്പര്യം മനുഷ്യനെ ചലിപ്പിക്കുന്ന ഊർജത്തിലല്ല, മനുഷ്യൻ ചലിപ്പിക്കുന്ന ഊർജത്തിലാണ് മനുഷ്യൻ്റെ താല്പര്യം. ഇതാണ് മനുഷ്യന് ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ നാശമെന്ന് പറയുന്നത് വൈദ്യുതിയാണ്. വൈദ്യുതി മനുഷ്യനെ മനുഷ്യൻ്റെ ജീവൻ്റെ സ്പന്ദനത്തിന് തടസ്സം നിൽക്കുന്ന ഭാഗത്തോട്ടായി. ഇത് നമ്മളും ഇപ്പം എൻ്റെ ശരീരവും വൈദ്യുതി ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. വൈദ്യുതി ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. അതിനകത്തുനിന്ന് സാവകാശം ജീവൻ്റെ സ്വാധീനത്തിലൂടെ വളരെ സാവകാശം മാറ്റിക്കൊണ്ടുവരാനേ പറ്റത്തുള്ളൂ. അത് വളരെ സാവകാശമേ നടക്കത്തുള്ളൂ. ഒറ്റയടിക്ക് ഷട്ട് ഡൗൺ ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ചെയ്യുന്ന തെറ്റുകളൊക്കെ നമുക്ക് സാവകാശം സാവകാശം തിരുത്തിക്കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ ക്രമം അനുസരിച്ച് തിരുത്തിക്കൊണ്ടുവരാനേ പറ്റത്തുള്ളൂ. തിരുത്തിക്കൊണ്ട് ഒരു രോഗത്തിൽ നിന്ന് മാറണമെന്നുണ്ടെങ്കിൽ സാവകാശമേ മാറത്തുള്ളൂ.
വളരെ സാവകാശമേ മാറ്റിയെടുക്കാൻ പറ്റത്തുള്ളൂ. തെറ്റിന്നതാണെന്ന് മനസ്സിലായി, ഇനി തിരുത്തണം. തെറ്റെന്താണെന്ന് മനസ്സിലായി, തിരുത്തിയെടുക്കണം. അഴുക്ക് പറ്റി, വസ്ത്രത്തെ അഴുക്ക് പറ്റി, അലക്കിയെടുക്കണം. അല്ലാണ്ട് വേറെ നിർവാഹമില്ല. ഞാൻ തെറ്റാണ് ചെയ്തത്, ശരത്തിനോട് ഞാൻ തെറ്റ് ചെയ്തു എന്ന് ഞാൻ മനസ്സിലാക്കി, ആ തെറ്റ് ഞാൻ തിരുത്തണം. അതിനുള്ള സമയവും സാവകാശവും എല്ലാം വേണം. അല്ലാണ്ട് ഒറ്റയടിക്ക് ആ വൈദ്യുതി ഞാൻ ഉപയോഗിക്കുകയല്ല, അങ്ങനെയല്ല, നടക്കുകയല്ല. വൈദ്യുതിയിൽ നിന്ന് ജീവൻ്റെ സ്പന്ദനത്തിൻ്റെ താളത്തിന് സ്ഥാനം കൊടുത്ത് സാവകാശം സാവകാശം വളരെ സാവകാശമേ നടക്കത്തുള്ളൂ. കാരണം എന്താ? കാരണം നമ്മളാരും എടുത്ത തീരുമാനമല്ല ഈ വൈദ്യുതി നമ്മളുടെ അനുഭവത്തിൽ വന്നത്. കാരണം ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് വൈദ്യുതിയുടെ ഭാഗത്ത് ആണ് എല്ലാ കാര്യങ്ങളും. ഞാനെടുത്ത തീരുമാനമല്ല. അതുകൊണ്ട് എൻ്റെ ശരീരത്തിൽ വൈദ്യുതിയുമായിട്ടുള്ള ബന്ധത്തിൽ കിടക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. സാവകാശം ഞാൻ ശ്രദ്ധയോടുകൂടി കൊണ്ടുവന്ന് ഇതെവിടെയാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി അതിനെ ഒഴിവാക്കി ഒഴിവാക്കി കൊണ്ടുവരണം. അതിന് അതിൻ്റേതായിട്ടുള്ള സാവകാശം വേണം. കാരണം സമൂഹം വളർത്തിയതാണ് എൻ്റെ ശരീരത്തെ. എൻ്റെ സമൂഹ ശരീരത്തെ സമൂഹം വളർത്തിയതാണ്. ഇപ്പം എൻ്റെ കയ്യിലോട്ട് കിട്ടിയിട്ട് അധികം കാലമായിട്ടില്ല. അധികം കാലം കൈ കിട്ടിയപ്പോൾ തൊട്ട് ഇതിനകത്ത് ഒരുപാട് രീതിയിലുള്ള സ്വാധീനങ്ങളുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള എന്തിനാണെന്ന് യാതൊരു പിടുത്തവുമില്ലാത്ത അവിഹിത ബന്ധനങ്ങൾ പലതുണ്ട്. അതിനെടുത്ത് വൃത്തിയാക്കുകയാണ്, വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സാവകാശം എനിക്ക് ചെയ്യാൻ പറ്റുന്നത് വളരെ സാവകാശമേ, വളരെ സാവകാശം ശാന്തമായിട്ടിരുന്ന് വൃത്തിയാക്കുന്ന പ്രക്രിയയിലാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമസ്തേ ഗുരുജി.
എന്റെ ഫോണെവിടെ? എന്റെ ഫോൺ.
റെക്കോർഡിങ്. ഇപ്പം നമ്മളെല്ലാ വിധത്തിലും ജീവിക്കുന്ന ഭാഗത്തിന് സ്ഥാനം കൊടുത്ത് തുടരുകയാണ്. ഇത് സംഭവിക്കുന്നുണ്ട് ഇപ്പോഴേ. ഏ നമുക്കിവിടെ ശരിയും തെറ്റും സംശയമൊന്നുമില്ല, ഇതിങ്ങനെയാണ്, ആശങ്കയില്ല. ഇവിടെ പണിയെടുക്കാണ്ട് ഒരു രക്ഷയില്ല. ഇവിടെ പണിയെടുക്കാതെ ഒരു രക്ഷയില്ല.
ഇവിടെ പണിയെടുക്കുക എന്നുള്ളതല്ലാണ്ട് യാതൊരു മാർഗവുമില്ല.
നമ്മൾ ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കാഴ്ച കാണുന്ന സമയത്ത് നമ്മൾ കണ്ടതിൽ പെട്ടു പോകും ആ, പോകുന്നത് നമ്മുടെ ഈ ബാലൻസിങ് ഫോഴ്സ് നമ്മുടെ അവയർനെസ്സിൽ ഇല്ലാത്തതുകൊണ്ടാണോ?
എന്തോ?
നമ്മൾ കണ്ടതിൽ പെട്ടു പോകുന്നത്, അതായത് സെൻസസ് എവിടെയാണോ ടച്ച് ചെയ്തത് അതിനകത്ത് പെട്ടു പോകുന്നത് നമ്മുടെ ഈ ബാലൻസിങ് ഫോഴ്സ് നമ്മുടെ അവയർനെസ്സിൽ ഇല്ലാത്തതുകൊണ്ടാണ്.
ഉം. അതെ, കാരണം ഈ അനുഭവത്തിൽ തുടരാൻ പറ്റാത്തതുകൊണ്ട് കണ്ട കാഴ്ച ശ്രദ്ധിച്ചു നോക്കണേ. ഒരാൾ ഇപ്പോൾ ഒരു പയ്യൻ വിളിക്കാറുണ്ട് ഇടക്ക്. അവൻ ചിടക്ക് പ്രോസ്റ്റിറ്റ്യൂട്ടിൻ്റെ അടുത്ത് പോകും. ഏ അവൻ പോയി അവൻ്റെ കയ്യിൽ നിന്ന് കാശെല്ലാം കളഞ്ഞു കഴിയുമ്പോൾ അവൻ എന്നെ വിളിക്കും, സാറേ ഞാൻ എനിക്കിപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി. എന്താണ് കാരണം? കാരണം ചിന്തയാണ്. ഏ ഒരു ചിന്തയാണ് വലിച്ചുകൊണ്ട് പോകുന്നത്. ഇതെല്ലാം കഴിയുമ്പോഴാണ് വിളിക്കണത്. ഏ ഞാൻ പറഞ്ഞു, നീ ഇത് കഴി ആ സന്ദർഭ സന്ദർഭത്തിൽ നീ എന്തേ വിളിക്കാത്തത്? ആ സന്ദർഭത്തിൽ എന്തേ വിളിക്കാത്തത്? ഇത് കഴിയുമ്പോൾ അവന് നിരാശയും ദുഃഖവും എല്ലാം ഉണ്ടാകും. ഏ അത് കഴി അത് കഴിഞ്ഞിട്ട് വിളിക്കണത് എന്തിനാണ്? അത് കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് കാര്യമില്ല. കാരണം അവൻ അവനിൽ കംപ്ലീറ്റ് ചിന്തകളാണ് അവനെ സ്വാധീനിക്കുന്നത്. ഏ അവൻ ജോലി ചെയ്യുമ്പോഴും ചിന്തയാണ്. അവൻ നീ ജോലി ചെയ്യുമ്പോൾ സത്യസന്ധമായിട്ട് ജോലി ചെയ്യ്. ജോലി ചെയ്യുമ്പോൾ സത്യസന്ധത, എവിടെയെങ്കിലും സത്യസന്ധത കൊണ്ടുപോവാ. ഒരിടത്തും സത്യസന്ധത ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ഇത് എത്രയേ ഉള്ളൂ. എനിക്കിത് പറഞ്ഞു കൊടുക്കാനേ പറ്റത്തുള്ളൂ, അല്ലാണ്ട് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതിൻ്റെ ദുഃഖം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്, ചെറുതല്ല. ഞാൻ അനുഭവിച്ചിരുന്നാണ്. ഒരു പെണ്ണിൻ്റെ നഗ്നത ഉള്ളിൽ കൊണ്ടുവന്നിട്ട് എന്തൊരു ദ്രോഹമാണ് ചെയ്യുന്നതെന്നറിയാമോ അവനവനോട് തന്നെ. ഭയങ്കര ദ്രോഹം. ഇതിനകത്തുനിന്ന് മാറുമ്പോൾ കിട്ടുന്ന ആശ്വാസം. ഇതുപോലെ തന്നെ സ്ത്രീകൾ വേറെ രീതിയിലാണെന്ന് മാത്രം. സ്ത്രീകൾക്ക് നഗ്നതയല്ല. സ്ത്രീകൾക്കൊരു പുരുഷന്റെ നഗ്നത കണ്ട് സ്വപ്നം കണ്ടിട്ട് ഒരു സ്ത്രീ ഇരിക്കത്തില്ല. സ്ത്രീ വേറെ ചില കാര്യങ്ങളാണ് സ്വപ്നം കാണുന്നത്. പക്ഷെ അനുഭവം വേദന തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. സ്ത്രീ സ്വപ്നം കാണുന്നത് ഒരിക്കലും ഒരു നഗ്നതയായിരിക്കത്തില്ല. പുരുഷൻ കാണുന്നത് സ്ത്രീയുടെ നഗ്നതയായിരിക്കും.
പക്ഷെ അതിനകത്തുനിന്ന് വൃത്തിയാവുമ്പോൾ, ഒരു പുരുഷൻ വൃത്തിയാവുമ്പോൾ സമൂഹത്തിൽ ഇവൻ ഇവൻ സമൂഹത്തിൽ ഒറ്റപ്പെടും. എന്തുകൊണ്ടാണ്? കാരണം ബാക്കിയുള്ളവരെല്ലാവരും ഈ സ്വപ്ന ലോകത്ത് നടക്കുക. ഏ എന്നോട് എൻ്റെ ഭാര്യ പറഞ്ഞ താൻ വേറെ പെണ്ണുങ്ങളായിട്ട് ലൈംഗികമായിട്ട് ബന്ധപ്പെടണേ ബന്ധപ്പെട്ട, പക്ഷെ ഞാനറിയരുത്, അത്രയേ ഉള്ളൂ. താൻ പോയി ബന്ധപ്പെട്ടോന്നേ, ഞാനറിയരുത്. ഏ എന്തിനാണ്? എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞതാണ്, മനസ്സിലായോ? ഒന്ന് ആലോചിച്ച് നോക്കണം. കാരണം അത് അവളുടെ സ്വന്തത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, മനസ്സിലായോ? അവിടെ ഞാനില്ല, ഞാൻ പറഞ്ഞു എനിക്കത് ആവശ്യമില്ല. എനിക്കങ്ങനെ കള്ളത്തരം കാണിച്ച് എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുവന്ന ഭാഗമില്ല. എൻ്റെ ഉള്ളിൽ ലൈംഗിക ആസക്തി ഉണ്ടെങ്കിൽ അതവിടെ ഉണ്ടാകുന്നതിന് കാരണം എന്താണെന്ന് അറിഞ്ഞതിനെ നിർവീര്യം ചെയ്ത് കളയണം. ഒളിച്ചും പാത്തും ഒരു ബന്ധം, അത് ഭാര്യയായിട്ടാണെങ്കിൽ പോലും സത്യസന്ധമായിട്ടുള്ളൊരു ബന്ധമല്ലാണ്ട് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകത്തില്ല. കള്ളത്തരം കാണിച്ചൊരു ജീവിതം എനിക്ക് വേണ്ട, ചത്തുപോയാലും കുഴപ്പമില്ല. കള്ളത്തരം കാണിച്ചിട്ട് എനിക്ക് ജീവിക്കണ്ടെന്നേ. എന്തുകൊണ്ട് ഒരു ശരീരത്തിൽ സ്ത്രീയുടെ സാന്നിധ്യം ലൈംഗികതയായിട്ട് മാത്രം അറിയുന്നു? അത് പരിശോധിച്ച് വന്നപ്പോഴത്തേക്കും എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തപ്പോൾ ഈ പറയുന്ന ലൈംഗികത ഒന്നുമല്ല, ഒന്നുമല്ല. ഇന്ന് സ്ത്രീകളെ വളരെ വ്യക്തമായിട്ട് സ്വതന്ത്രമായിട്ട് ഒരു സ്ത്രീയും എൻ്റെ ശരീരത്തിലോട്ട് അങ്ങനെ ഒരു ഭാഗം ആകർഷിക്കുന്ന ഒരു സ്ത്രീയും പുറത്തോട്ടിറങ്ങിപ്പോയി കഴിഞ്ഞാൽ എങ്ങുമില്ല. എന്തൊരു ആശ്വാസമാണ്, ആശ്വാസമാണ്, മനസ്സിലായ? ഒരു മറ്റൊരു സ്ത്രീയെ കാണുമ്പോൾ ലൈംഗിക ആസക്തി എന്തൊരു കഷ്ടപ്പാടാണ്. എങ്ങനെ സ്വതന്ത്രമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കും? അങ്ങനെ കാണുന്ന കുറേ ആൾക്കാരുള്ള സമൂഹമാണെങ്കിൽ എന്തൊരു വൃത്തികെട്ട സമൂഹമായിരിക്കും, വാ വൃത്തികെട്ട സമൂഹമായിരിക്കും. കാരണം സ്വതന്ത്രമില്ല, സ്വാതന്ത്ര്യമില്ലാത്ത കുറേ മനുഷ്യർ എന്തൊരു അപകടാവസ്ഥയാണ്, ഭയങ്കര അപകടാവസ്ഥയല്ലേ? സമൂഹത്തിലെങ്ങനെ സമാധാനം ഉണ്ടാകും? ഉണ്ടാകത്തില്ല. കാണുന്നതിനൊക്കെ ആഗ്രഹിച്ചു പോകുന്നവർ, കാണുന്നതിനൊക്കെ ആഗ്രഹിക്കുന്നവർ, എന്തൊരു ദുരന്തമാണ്, ഒരു ദുരന്ത ഭൂമിയായിരിക്കും, ഒരു സംശയം വേണ്ട. അത് സത്യസന്ധമായിട്ട് ആ പറയാം.
ഈ ഫ്രീഡം, സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മനസ്സിൽ ഈ ഇമേജ് മേക്കിംഗ് പ്രോസസ്സിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണല്ലേ?
ഓ തീർച്ചയായിട്ടും അനുഭവത്തിൽ തുടരാൻ പറ്റുന്നില്ല. അനുഭവത്തിൽ അവനവനെ അനുഭവത്തിൽ തുടരുമ്പോഴാണ് സ്വതന്ത്രനാകുന്നത്. അല്ലാണ്ട് ബുദ്ധൻ അത് പറഞ്ഞ് യേശുക്രിസ്തു ഇത് പറഞ്ഞ് ഇതിലൊന്നും ഒരു കഥയില്ല, കഥയില്ല. അവരൊക്കെ ആ കാലഘട്ടത്തിൽ അവരെ പറ്റി പറഞ്ഞുകൊണ്ടിരിപ്പുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, അവർ കഴിഞ്ഞിട്ട് ഈ മനുഷ്യരാരും ജീവിക്കുന്നില്ല. യേശുക്രിസ്തുവിൻ്റെ ഭാഗം പറയുന്നവർ ജീവിക്കുന്നില്ല, അവരിലോട്ട് എത്തിയിട്ടില്ല, എത്താൻ പറ്റിയിട്ടില്ല. കാരണം ഈ ചിന്തയിൽ അടിമയായിപ്പോയി. അതാണ് യേശുക്രിസ്തു, ബുദ്ധൻ, അള്ളാഹു ഇതൊക്കെ പറയുന്ന ആൾക്കാർ ജീവിക്കുന്നവരല്ല. അവനവൻ അനുഭവിക്കുന്നിടത്ത് എന്തിനാണ് ഇങ്ങനെയുള്ള ഭാഷ, പാണ്ഡിത്യം? അനുഭവത്തിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അവനവൻ ജീവിക്കുന്ന ഭാഗത്തെ സ്വന്തമായിട്ട് എതിർക്കുന്നു. ഏ എന്തിനു വേണ്ടിയിട്ടാണ്? ആ ഇനി ജീവിക്കുന്ന ഭാഗത്ത് തുടരണമെങ്കിൽ എന്തെങ്കിലും കഴിക്കണം. ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പം ഞാൻ തന്നെ പോയി ഉണ്ടാക്കി കഴിക്കണം. ഇവരാരും ഒന്നും തരത്തില്ല കഴിക്കാൻ. നമ്മൾ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണം അല്ലേ? ആ ഭാഗത്ത് യാതൊരു മാറ്റവും ഇല്ല സുഹൃത്തുക്കളെ.